ജനകീയ സൗഹൃദ വേദിയുടെ നേതൃത്വത്തിൽ ഏപ്രിൽ 11 മുതൽ 18 വരെ നടക്കുന്ന കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന്റെ പോസ്റ്റർ പ്രകാശനം നടത്തി. മണപ്പുറം ഗ്രൂപ്പ് ചെയർമാൻ വി.പി. നന്ദകുമാർ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു. മണപ്പുറം ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ സുമിത നന്ദൻ പങ്കെടുത്തു. ജനകീയ സൗഹൃദ വേദിയുടെ ചെയർമാൻ ശോഭ സുബിൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ ഷൈൻ നെടിയിരിപ്പിൽ, പ്രോഗ്രാം കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, വർക്കിംഗ് ചെയർമാൻമാരായ സുജിന്ത് പുല്ലാട്ട്, സൗമ്യൻ നെടിയിരിപ്പിൽ, ട്രഷറർ മധു കുന്നത്ത്, കൺവീനർ അജ്മൽ ഷെരീഫ് എന്നിവരും സംബന്ധിച്ചു.
അതിനേക്കാൾ ഗംഭീരമായിട്ട് നടക്കുന്നു എന്നറിയുന്നതിൽ നടത്താൻ മുന്നോട്ട് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. കാരണം നാടിന് തന്നെ വലിയൊരു ഉണർവേൽക്കുന്ന കാര്യമാണ്. കാരണം ഇവിടുത്തെ ബിസിനസ്, ചെറിയ ചെറിയ ബിസിനസ്സുകളും അതുപോലെ നാട്ടുകാർക്കൊക്കെ ഒരു വലിയ ഒരു എൻജോയ്മെൻറ്റ് കൂടിയാണ് ഈ ഒരു നാലഞ്ച് ദിവസം, 8 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ബീച്ച് ഫെസ്റ്റിവൽ. പല കലാപരിപാടികളും ഇതെല്ലാം ആയിട്ട് വലിയ ഒരാഘോഷം തീരദേശത്ത്, ഈ വലപ്പാടിൻ്റെ തീരദേശത്ത് മൊത്തം ഉണ്ടാക്കാനായിട്ട് ഈ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവലിന് കഴിയുന്നുണ്ട്. അതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.